അങ്ങനെ കാലത്തന്നെ ടൈക്കാടോ കഴിഞ്ഞ് വന്ന നമ്മുടെ ആമിക്കുട്ടി ഉച്ചയായി അല്ലേ? സമയം 1:30. അപ്പോൾ രേവ അടിപൊളി മീൻകറിയും ചോറും ഇവിടെ ഒളിച്ചിരിക്കുന്ന മീൻ വറുത്തതും ഒക്കെ ഉണ്ടാക്കി അല്ലേ?
കഴിക്കാം.
കഴിക്കാം. നല്ല ആവി ആവി പോണ ചോറ്.
യെസ്, ആവി പറക്കുന്ന ചോറ്.
അതെ.
ഇതിപ്പോ എല്ലാവരും കൊതിപ്പിക്കാനുള്ള പരിപാടിയാ.
പക്ഷെ മീൻ കാട്ടാനും
ഒരു മീൻ വറുത്തതും
മീൻ വറുത്തതും. രേവ SRDCSലെ മാക്സി രേവ ഓരോന്നായിട്ട് രേവ തന്നെ ഇടുകയാണ്.
പടയ്ക്കാം.
സുഹൃത്തുക്കളെ,
സ്വന്തം കമ്പനി, സ്വന്തം കമ്പനി.
നിങ്ങളത് നോട്ട് ചെയ്യേണ്ടതാണ്. അല്ല ആമിക്കുട്ടി, നമ്മൾ ഡേ ഇൻ my life ആയിരിക്കാനോ? അച്ഛൻ ഇങ്ങനെ ചിരിച്ചിട്ട് എടുക്കാറ് മൊബൈൽ. ഇന്നിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഡേ ഇൻ my life എടുക്കാം.
ഓക്കെ, ഒരു വെറൈറ്റി.
ഓക്കെ. അതെ, അപ്പം എന്നാൽ day in my life continue ചോറിന് ശേഷം. അങ്ങനെ നമ്മുടെ ചോറുണലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആമിക്കുട്ടി ചെറുതായി കളിയൊക്കെ തുടങ്ങി. രേവയ്ക്ക് ഇപ്പോൾ ഒരു പുതിയ ബിസിനസ് ഉണ്ട്, SR designs. അതുകൊണ്ട് രേവ ഫുൾ ടൈം വാട്സപ്പിലാണ്. ആൾക്കാരുകളുടെ ഓർഡറുകൾ വരുന്നു, ആൾക്കാരുകൾ ഓരോ ഡൗട്ടുകൾ ചോദിക്കുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ. ആമിക്കുട്ടി ഇതാ വണ്ടിയുമായി എൻ്റെ അടുത്തേക്ക്.
ബെൻസ് ഓടിച്ച് വരികയാണ്.
അതെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയുമ്പോൾ എനിക്ക് പണിയില്ലാന്ന്. എനിക്ക് വലിയൊരു പണിയുണ്ട് കേട്ടോ. ഞാനിവിടെ ലാപ്ടോപ്പ് തുറന്ന് വെച്ചിരിക്കുകയാണ്, ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഫ്ലെയിം സെക്യൂർ ഒരു ഫയർ ഫൈറ്റിംഗ് കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൊട്ടേഷൻ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് അയച്ചുകൊണ്ടിരിക്കുന്നു. വർക്കുകൾ ചെറുതായി വരുന്നു, വരുമ്പോൾ പോയി ചെയ്യുന്നു. ആമിക്കുട്ടി വീണ്ടും നമ്മുടെ കാര്യത്തിലേക്ക് അല്ലേ? ഇതെന്ത് പ്രസംഗം പോലെയായില്ലേ? Day in my life എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇത് മറ്റേ ബോറടിപ്പിക്കണ്ട.
ആൾക്കാരെ ബോറടിപ്പിക്കുകയാണ്.
ഷേ, നമുക്ക് പഴയതിലേക്ക് തന്നെ വരാം.
ആ
ആമി, വണ്ടിയിലെ പാട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യൂ.
ഓക്കെ.
നിർത്താൻ പറയുമ്പോ നിർത്തണം കേട്ടാ. ഒന്ന് വണ്ടി ഒന്ന് മൂവ് ചെയ്തേ. മൂവ് ചെയ്, വാ വാ വാ. പിന്നെ ബാറ്ററി ഇടയ്ക്ക് ഇടയ്ക്ക് തീരുന്നതായിരുന്നോണ്ട് സൗണ്ട് കുറയ്ക്കോ. സൗണ്ട് ആ മതി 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 മതി. ഇങ്ങോട്ട് തിരിഞ്ഞ് ഇരുന്നാൽ വളരെ നല്ലത്. ഇങ്ങോട്ട് തിരിച്ചു വെക്കാം, റിവേഴ്സ് എടുത്ത് കറക്റ്റ് ആയിട്ട്. ആമിക്കുട്ടി ഈ വണ്ടി ഫസ്റ്റ് കിട്ടിയപ്പോൾ ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു.
ആ, എന്നിട്ട് റിമോട്ടിലൊക്കെ.
പിന്നീട് റിമോട്ടിലൊക്കെ ഞാനൊക്കെ റിമോട്ട് വെച്ചിട്ടായിരുന്നു ഇത് ഓടിച്ചിരിക്കായിരുന്നത്. ആമിക്കുട്ടി വെറുതെ കയറി ഇരിക്കണ്ട മോന് വേണ്ടിയിട്ട്. പിന്നെ ഇപ്പൊ ആള് പക്ക പ്രൊഫഷണലായി അല്ലേ ആമിയെ?
അതല്ല,
നമ്മുടെ ഷേഖ് മുഹമ്മദ് സാഹിബ് റോഡിൽ കൊണ്ടിട്ടാലും ആമിക്കുട്ടി പടച്ചു പോവും.
അതെ, അതല്ല ഞാൻ പറയുന്നേ, നമ്മളിത് സർപ്രൈസ് ആയിട്ടേ ഇത് അത്യാവശ്യം വിലയുണ്ടല്ലോ.
അത്യാവശ്യം തള്ളല തള്ളുണ്ട്.
കാശ് കൊടുത്ത് മേടിച്ചിട്ട് കുട്ടി ഇതും ഇരിക്കണില്ല, പേടി കരച്ചിലായിരുന്നു ചെറുപ്പ എടുത്താ മേടിച്ച സമയത്ത്. ഇപ്പൊ പറഞ്ഞാ പോക്കോളോട് അല്ലേ?
അല്ലേ ആമി?
എച്ചെടുക്കാനും എസ് എടുക്കാനൊക്കെ അറിയാം.
പക്ഷെ ഇതുമ്മ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ സൈക്കിൾ ബാലൻസ് കിട്ടണ മാതിരി സ്റ്റിയറിങ്ങിന്റെ ബാലൻസ് കിട്ടും.
കാർ ഓടിക്കാൻ സുഖം, കാർ ഓടിക്കാൻ പാർക്കിംഗ് ഒക്കെ സൂപ്പറായിട്ട് ഇടും.
അപ്പൊ വലുതാവണ സമയത്ത് ലൈസൻസ് എടുക്കാൻ വളരെ ഉപകാരപ്പെടും തോന്നുന്നു. അപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ കൂടെയൊക്കെ സിമ്പിളായിട്ട് പോവും.
സിമ്പിളായിട്ട് പോരും. ഇവിടെ എച്ചെടുത്തിടുവാ.
രേവ കുറെ ഡ്രസ്സുകൾ അവിടെ ഇട്ടുണ്ടായിരുന്നു, അത് കണ്ടു കേട്ടോ.
ഷോ, ഞാൻ മടക്കിക്കാൻ പോവാ ഡ്രസ്സുകൾ ഉണങ്ങി.
ഏത് അങ്ങനെയെങ്കിലും ഒന്ന് മടക്കി വെക്കല്ലോ. ഒന്ന് പോയേ, ഒന്ന് കാണട്ടെ ഈ ഗ്യാപ്പിൽ കൂടെ.
എച്ചെടുക്ക്, എച്ചെടുക്ക്.
ആ, ഒന്ന് വേഗം എടുക്കണം കേട്ടാ. ഏ, ആ.
സിമ്പിളാ.
ഏയ്, ഒന്ന് പോവങ്ങട്ടെ.
ഇത്തിരി ആക്ഷനൊക്കെ വേണ്ടേ?
ആക്ഷനോ?
ആ, കാണിക്ക്.
പോട്ടെ. ഏയ്, കൈയൊക്കെ കുത്തിയിട്ട് വേണം സ്റ്റോപ്പ് ചെയ്യാ. ഇത് എന്ത് ഡ്രൈവർ അപ്പൊ ഇത്? അച്ഛൻ ഇത്രയധികം പൊക്കിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്, അതെ, പൊക്കിയൊക്കെ പറഞ്ഞിട്ട് കൈ കഴിയുമ്പോ
വണ്ടി നിക്കണ മുന്നേ ഡ്രൈവർ എനിക്ക് അത് നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ അവൾക്കൊരു ഇത് വന്നു. നമ്മളിത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി തെറ്റിച്ചെങ്ങനെയാന്ന് വെച്ചു.
ഇനിയിപ്പോ രേവ എന്തിട്ട് പരിപാടി രേവയ്ക്ക്?
ഇനി എനിക്ക് ഡ്രസ്സുകൾ കൊണ്ട് കൊടുക്കാനുണ്ട് കണ്ടാ. അത് എവിടേക്കൊക്കെ പോകണ്ടെന്നൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഷാർജ മാത്രമേ പോകണുള്ളൂ. ദുബായി നമ്മൾ ശനിയാഴ്ച പോകും. ഓരോ ദിവസം ഓരോ എമിറേറ്റ് ആക്കിയാന്ന് വിചാരിച്ചു.
ഇവിടെ രണ്ട് പൊതി ഇവിടെ ഉണ്ട്, രണ്ട് പൊതി ഇവിടെ ഉണ്ട്.
അവിടെ രണ്ട് പൊതിയുണ്ട്. ഇതിന്റെ പാക്ക് ചെയ്യാൻ വേണ്ടി മെസ്സേജ്
ഇനി രണ്ട് പൊതി പൊതിയാനുണ്ട്. പിന്നെ ഷാർജ മാത്രം എടുക്കണ കാരണം ദുബായ്, അജ്മാൻ.
അപ്പൊ അതെല്ലാവരും പറയട്ടെ, എന്തായാലും വീഡിയോ എടുത്തല്ലേ. ഡ്രസ്സുകൾ വേണ്ടവര് SR ഡിസൈൻസി മെസ്സേജ് അയച്ചോ. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
0551092028.
1092028.
ആമിക്കുട്ടിക്ക് എന്തെങ്കിലും പ്രൊമോഷൻ പറയണേ പറഞ്ഞോ. എന്തായാലും വീഡിയോ ചെയ്യണ്ട പ്രൊമോഷൻ. ഒന്നുമില്ല. ഹലോ, അപ്പൊ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു പ്ലാനിലാട്ടാ. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ രേവയ്ക്ക് കുറച്ച് നേരത്തെ കാണിച്ചിരുന്നല്ലോ, രേവ ഒരു SR designs എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ബൊട്ടീക്ക് ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഡെലിവറി ഉണ്ട്. അപ്പോൾ ഷാർജ, അജ്മാൻ, ദുബായ് ഒക്കെ നമ്മൾ തന്നെ എങ്ങോട്ടെങ്കിലൊക്കെ പോകാണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ തന്നെ കൊടുക്കുക ചെയ്യാറ്. പിന്നെ ലോങ് ഒക്കെ മാത്രമാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. ഇതിൽ നമ്മുടെ ഡെലിവറി ത്രൂ നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ നേരത്തെ കാറിൽ വന്നിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു 46, ഇപ്പോൾ 46 ഉണ്ട്. അപ്പോൾ രേവ പറഞ്ഞു വേഗം പോയി ഒന്ന് AC ഒക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ അവർക്കും കൂടി വരുമ്പോൾ വളരെ സുഖമായിരിക്കുമല്ലോ. അത് കാരണം എന്നെ ആദ്യം കയറ്റി വിട്ടു. അപ്പോൾ ഞാൻ താഴത്ത് വന്നിരിക്കുകയാണ്, അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വരും ആമിക്കുട്ടിയും രേവ. അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ്സിൽ കൂടെ അവർ വരുന്നുണ്ടോ വരുന്നുണ്ടോ ഒന്ന് നോക്കണം. നിറച്ച് പൊടിയാണ് ഗ്ലാസ് മുന്നൊക്കെ. നമ്മുടെ കച്ചയിൽ വണ്ടി പാർക്ക് ചെയ്യണ കാരണം അത്യാവശ്യം നല്ല പൊടിയുണ്ട്. അതായത് ഇന്ന് വണ്ടി കഴുകിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ആകുമ്പോഴേക്കും പൊടിയിൽ മുങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർ വരും, വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ രേവി മാമിയൊക്കെ വരുന്നുണ്ട്. അപ്പം പൊടി കാരണം കാണില്ല, ഗ്ലാസ്സിലൊക്കെ കാണാം. ഇപ്പൊ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല വെയിലായ കാരണം എനിക്കൊന്നും കാണുന്നില്ല. എന്തേ?
പൂച്ച ഓടിപ്പിക്കണേ.
പൂച്ചയോ?
പോയി പോയി കുഞ്ഞ് പൂച്ച വരെ ഓടിപ്പിച്ചു തുടങ്ങി.
ആദ്യം പട്ടിയായിരുന്നു ഓടിപ്പിച്ചിരുന്നു, ഇപ്പൊ പൂച്ച. ഹലോ,
പറഞ്ഞപ്പോ എന്റെ അമ്മ ഓടി വന്നു. നല്ല ലാപ്ടോപ്പ് എടുക്കണമെങ്കിൽ എനിക്ക് ഇരിക്കായിരുന്നു ചേട്ടാ.
എന്താണ് വിശേഷം? ഈ ലാപ്ടോപ്പ് അവിടെ സ്വാമി?
അമ്മി, എന്താണ് വിശേഷം? സുഖം. എന്നിട്ട് വിശേഷം?
എനിക്ക് സുഖം.
അതെ.
പോവാം, നല്ല ചൂട്.
ഞാൻ ചൂട് കാരണേ AC ഒക്കെ ഇട്ട് വെച്ചിരിക്കായിരുന്നു നിന്നെ തണുപ്പിക്കാൻ വേണ്ടി. പക്ഷെ നീ വരുന്ന കാരണം വർത്താനം പറഞ്ഞ കേക്കില്ലല്ലോ, അതാണ് AC of ചെയ്തത്.
ഞാനത് നേരം വൈകി വന്ന് തണുത്തിട്ട് വരാന്ന് സമയമായതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പൊ നമുക്ക് പോയാലോ?
പോവാം.
Ready set go. അങ്ങനെ ചേട്ടൻ വണ്ടി എടുക്കുകയാണ്. സീറ്റ് ബെൽറ്റ് ഇടണം. ഓക്കെ.
ഏതാണ്?
സീറ്റ് ബെൽറ്റ് ഇടണം. നീ സീറ്റ് ബെൽറ്റ് ഇട്ടോ? ചേട്ടൻ അറിഞ്ഞാ?
എന്തേ?
ഞങ്ങള് പൂച്ച ഓടിപ്പിച്ചു.
അത് ഞാൻ പറഞ്ഞല്ലോ.
പറഞ്ഞല്ലേ? അത് കുഞ്ഞു പൂച്ചയാന്നേ. പക്ഷെ അത് കേട്ട അതിന്റെ അമ്മ ഓടി വന്നു.
ഇന്നേ എന്താ പറയാ, ഇന്നെന്താ വെച്ചാ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച കാരണം ഷാർജയില് ഓഫാണ്, മിക്ക കമ്പനികളൊക്കെ ഓഫാണ്. അതുകൊണ്ട് ട്രാഫിക് ഭയങ്കര കുറവാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും റോഡ് കിട്ടില്ല കേട്ടാ.
ഇതൊക്കെ കുഴപ്പമില്ല, ദുബായിക്ക് പോകുമ്പോഴോ?
അപ്പൊ തിരക്കുണ്ടായിരിക്കും. ആമിക്കുട്ടി, പൂച്ച ഓടിപ്പിച്ച കഥ ഒന്ന് പറഞ്ഞേ.
ദൈവമേ, എന്തുണ്ടായേ?
പൂച്ചയോ?
പൂച്ചില്ലേ, ആമിനെ കണ്ടപ്പോഴേ അവൾക്ക് കളിക്കാൻ പറ്റിയ ആളാന്ന് തോന്നി. പിന്നാലെ ഓടി. പക്ഷെ അമ്മയോടി ആമിയോടി അല്ലേ? ചേട്ടനെ ഞാനും പച്ചയും പച്ചയാ.
പച്ച പിടിക്കണേന്റെ
പച്ച പിടിക്കൂ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ പച്ച ഇട്ടിറങ്ങിയതാ.
മുന്നോടിയായിട്ട് പച്ചിട്ടിരിക്കുകയാണ്.
ആമി ഓൾറെഡി പച്ച പിടിച്ച കാരണം
കറുപ്പിട്ടു.
എന്റെ മുഖത്തില്ലേ ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെ പരിപാടി, നമ്മള് പരിപാടികളൊക്കെ പറഞ്ഞ ചേട്ടൻ?
പരിപാടികളാണല്ലോ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ.
ആ ആ വേഗം പറയൂ. എന്റെ വൈകുന്നേരം ഉണ്ട്. എന്തേ?
സിയക്കുട്ടി പോയി.
എങ്ങട്?
ഞാൻ പുറത്തിറങ്ങി നിൽക്കുമ്പോ സിയക്കുട്ടി അവിടെ താഴെ നിൽക്കണ്ടായിരുന്നു. സിയക്കുട്ടി പഠിക്കാൻ പോയത്.
സിയക്കുട്ടിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പൊ അതായത് ആമിയുടെ അയലക്കക്കാരിയാണ് സിയക്കുട്ടി. അപ്പൊ വീക്കെൻഡ് ആവുമ്പോ കളിക്കാൻ വരും അല്ലേ? അപ്പൊ ഈവനിങ് ആമിക്ക് വീട്ടിലെത്തണം. അപ്പൊ നമ്മൾ നട്ടുച്ചയ്ക്കാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ ഈവനിങ് ആമിക്ക് വീട്ടിലെത്തും. ആമിയെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താലേ ഇവിടെ സിഗ്നലാണ്.
സിഗ്നലായിരുന്നപ്പോ അമ്മയും അച്ഛനും മസാജ്.
അതൊക്കെ ഗ്രീൻ ആവുമ്പോ അച്ഛൻ ചിലപ്പോ ഇരുന്ന് ഉറങ്ങിയാലോ ഈ മസാജിന്റെ സുഖം കൊണ്ട്. വിടാല്ലേ? ആ, തുടങ്ങിക്കോട്ടെ.
അങ്ങനെ ഡെലിവറി ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ രേവയ്ക്ക് ചായ കുടിക്കാൻ തോന്നി.
ഒരു ക്ഷീണം.
രേവ ചായ മാത്രമേ ഉള്ളൂ? ആമി സ്നാക്സ് എവിടെ?
ആമി സ്നാക്സ് എവിടെ? എന്റെ സ്പെഷ്യൽ അലയടയുണ്ട്.
ഇലയട.
ഒരു മലയാളി അല്ലായിരുന്നു കേട്ടോ നമുക്ക് ചായ എടുത്തത്.
അപ്പൊ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞു?
ലേഡി ആയിരുന്നു. അപ്പൊ എല എലാട ഉന്നട അങ്ങനെയൊക്കെ പറയുന്നത് രസമുണ്ടായിരുന്നു.
വദാ
പക്ഷെ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല നമുക്ക്. അപ്പൊ ഞാൻ ഇലയട എടുക്കട്ടെ കേട്ടോ.
ആമിക്കുട്ടിക്ക് എന്തിട്ടായിരുന്നു?
അമ്മിക്കുട്ടിക്കേ
ആമിക്കുട്ടി.
പക്കോട മാത്രമുള്ളല്ലോ.
ഇലയടിയില്ലേ?
പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഗോഡ്. ഏ.
അപ്പൊ ശരി എന്നാ, ഞങ്ങള് പിന്നെ വരാം.
ആമിക്കുട്ടിക്ക് ചായ ഒന്നും വേണ്ട. എവിടെ ആമിക്കുട്ടി? കാണില്ല കേട്ടാ.
അവിടെ ഉണ്ട്.
ആമിക്കുട്ടിക്ക് സിപ്പപ്പ് മതി. അച്ഛൻ മൊബൈലിൽ ഐസ്ക്രീമാ?
സിപ്പപ്പ് ആമിക്ക് ഐസ്ക്രീം.
ഓക്കെ, എനിക്ക് സിപ്പപ്പും വേണം. രേവ തൽക്കാലം ചായ കുടിക്ക്. ഞാൻ ആമിക്കുട്ടിക്ക് ഐസ്ക്രീമും സിപ്പപ്പും വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ.
സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ സീറ്റ് തള്ളൂ.
അതെ, നല്ല ഇപ്പൊ കാണിച്ചു.
ആ സീറ്റ് ബെൽറ്റ് വലിച്ച് പൊട്ടിക്കരുത് കേട്ടാ.
നല്ല ചായ കേട്ടാ, നല്ല കടുപ്പുണ്ട് കണ്ട.
അതെ,
എനിക്കങ്ങനെ കടുപ്പുള്ള ചായ ഇഷ്ടം.
ഞാൻ ആമിക്കുട്ടി ഐസ്ക്രീം കാണുമ്പോൾ കാണാം.
യെസ്,
ബ്ലോക്ക് മാറി ട്രാഫിക് ഓണായി. രേവ ഇപ്പം എങ്ങോട്ടാ പോണേ?
Ice cream.
Ice cream and sip up വാങ്ങിക്കാൻ. സന്തോഷം കൊണ്ട് ആമിയുടെ. ഓ എന്തൊരു ഇടയിടയ്ക്കല്ലേ പോണേ. അങ്ങനെ ഐസ്ക്രീമും സിപ്പപ്പുമായി വരുന്ന രണ്ടുപേരെ കണ്ടു. ആമിയുടെ മുത്തൊരു സന്തോഷമില്ലല്ലോ. ആ എന്താ എന്ത് സിപ്പപ്പ? പൈനാപ്പിൾ അല്ലേ?
പൈനാപ്പിളേ അവിടെ ചെയ്തോണ്ടിരിക്കണുള്ളൂ. ഇത് മാംഗോ എനിക്ക് സാമ്പിൾ തന്നവര്.
ചെറുതാ.
ഇത് ഗ്രേപ്സ് ആണേ, ഞാൻ പൊട്ടിച്ചു മേടിച്ചു.
ആമിയുടെ ഏതോട്ട് ഐസ്ക്രീം?
അമ്മയുടെ ഓറിയോ.
ഓറിയ
നല്ല ഫ്രഷ് ആട്ടോ.
ഞാൻ കുടിച്ചു നോക്കട്ടെ.
പൊട്ടിച്ചിട്ടില്ല.
പൊട്ടിച്ചിട്ടുണ്ട്, രണ്ട് ഞാൻ പൊട്ടിച്ചു മേടിച്ചിരിക്കുക. അപ്പം കുടിക്കാം.
എന്തൊക്കെയാ ചായ കഴിഞ്ഞപ്പോ കടി കടി കഴിഞ്ഞപ്പോ.
അല്ല, ചായ കുടിച്ചപ്പോ ഭയങ്കര ചൂട്, അപ്പൊ ഞാൻ വിചാരിച്ചു തണുക്കാന്ന്. വിട്ടാല നമുക്ക് വീട്ടിലേക്ക് വിട്ടാലാ. ഇതെനിക്ക് സാമ്പിൾ തന്നവര്, ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ വരാൻ പറഞ്ഞു.
ഞാൻ മാംഗോ കഴിക്കും. അമ്മ ഇത് കണ്ടത്.
എന്നാ ആമിക്കുട്ടിയാ? പൂച്ചാണ് സ്ലീപ്പിംഗ് ആണ്. ഈ പൂച്ചയുണ്ടോ ഇന്നലെ കടിക്കാൻ വന്ന? അയ്യോ കുട്ടിയുണ്ടോ? മയക്കത്തില, ഉച്ച മയക്കത്തില. ഈ പൂച്ചയുണ്ടോ ആമിക്കുട്ടീനെ കടിക്കാൻ വന്ന? ഞാൻ ആമിക്കുട്ടി പഠിക്കും.
ഇല്ല.
എന്നെ കുട്ടിക്ക് പഠിക്കാ.
ആമിക്കുട്ടി പഠിക്കും, അമ്മ പഠിപ്പിക്കും. അല്ലാതെ
അതൊക്കെ വേണം,
എല്ലാം വേണം.
എല്ലാം വേണം.
അപ്പൊ നമ്മള് ഇനി അടുത്ത വിശേഷങ്ങളായി വേറൊരു ദിവസം വരാം.
അല്ലാമി ഇന്നലെ കുട്ടി വ്ളോഗ്, മിനി വ്ളോഗ്, ഇങ്ങനെ ഇങ്ങനെ മിനി മിനി വ്ളോഗ്.
അല്ലാമി ഇനി ഇത് മതി, സുഖ. ആ പരിപാടി മതി.
അതെ അതെ. ആമി
ഇതേപോലെ
എന്തല്ലേ ഞാൻ എന്തും മറക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
Bye bye.
ആമയ്ക്ക് പേടിച്ചു ആ ശബ്ദം കേട്ടിട്ട്. ബൈ.